ആക്രിപെറുക്കി സൺഡേ സ്കൂളിലെയും ചെറുപുഷ്പം മിഷൻ ലീഗിന്റെയും കുട്ടികൾ സഹപാഠിക്ക് നിർമ്മിച്ചു നൽകിയ സ്നേഹഭവനത്തിന്റെ വെഞ്ചരിപ്പ് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. ഹോംപാല പദ്ധതിയിലൂടെ നാല് വർഷത്തിനുള്ളിൽ ആയിരത്തി എഴുന്നൂറോളം വീടുകൾ നിർമ്മിച്ചു നൽകാൻ പാലാ രൂപതയ്ക്ക് കഴിഞ്ഞതായി ബിഷപ്പ് പറഞ്ഞു.
കടുത്തുരുത്തി സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിലെ കുട്ടികൾ ആക്രി ശേഖരിച്ച് സഹപാഠിക്ക് ഭവനം നിർമ്മിച്ചു നൽകിയത് ഏവർക്കും മാതൃകയാണെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. സ്വന്തം ഭവനത്തിൽ നിന്നും ലഭിക്കുന്ന മൂല്യങ്ങളാണ് ഓരോ കുട്ടിയുടെയും ജീവിതത്തിൽ പിന്നീട് മുതൽക്കൂട്ടായി മാറുന്നതെന്നും ഭവനം എന്നത് വെറും കെട്ടിടം മാത്രമല്ല, ഓരോ വ്യക്തിയെയും വാർത്തെടുക്കുന്ന പരിശീലന കേന്ദ്രങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു.
മനോഹരമായൊരു വീട്, നല്ല വലുപ്പമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്, പണികളെല്ലാം തീർന്നതാണ്. ചെറിയൊരു മലയുടെ മുകളിലാണ്, എന്നാൽ വഴി സൗകര്യങ്ങളെല്ലാം നല്ലപോലെയുണ്ട്. അതുകൊണ്ട് വിചാരിച്ചും പറഞ്ഞതുപോലെ നല്ല വാസയോഗ്യമായൊരു വീട് ഇവിടെ പണി പൂർത്തിയാക്കാൻ സാധിച്ചു. ഇപ്പം പാലായോട് ബന്ധപ്പെട്ട് കടുത്തുരുത്തിയിൽ കുറേയേറെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചതിന് മുമ്പും ഞാനിവിടെ ഭവനങ്ങൾ സന്ദർശിക്കാനും മറ്റ് നിരവധിയായ കാര്യങ്ങൾക്കും വേണ്ടി എല്ലാം വന്നിട്ടുണ്ട്. ആ ശുശ്രൂഷകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ വീട് പണിയുക എന്നത്. ദൈവം അനുഗ്രഹിച്ച് നമുക്ക് ആയിരത്തി എഴുന്നൂറോളം വീടുകൾ ഈ നാല് കൊല്ലത്തിനുള്ളിൽ പണി പൂർത്തിയാക്കാൻ സാധിച്ചു.
ഹോം പാലാ പദ്ധതിയുടെ ഭാഗമായി പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് താഴത്തുപള്ളിയിൽ പൂർത്തിയാക്കുന്ന പതിനൊന്നാമത്തെ ഭവനമാണ് ബിഷപ്പ് വെഞ്ചരിച്ചത്. ഫൊറോന വികാരി ഫാദർ മാത്യു ചന്ദ്രൻ കുന്നേൽ തിരിതെളിയിച്ച് കുടുംബനാഥയ്ക്ക് കൈമാറി.
കടുത്തുരുത്തി ഇടവകയിൽ പണിയുന്ന പതിനൊന്നാമത്തെ വീടാണിത്. മിക്കവാറും എല്ലാ വീടുകളും തന്നെ അഭിവന്ദ്യ പിതാവ് സമയം കണ്ടെത്തി വന്ന് പ്രാർത്ഥിച്ച് ആശീർവദിച്ച് സന്തോഷകരമായ കുടുംബജീവിതത്തിന് വേണ്ടി നമുക്ക് സമർപ്പിക്കുകയുണ്ടായി. ഈ വീടിന്റെ ഒരു പ്രത്യേകത, സൺഡേ സ്കൂള് വിദ്യാർത്ഥികൾ മുൻകൈയെടുത്ത് ഇതിന്റെ പണി ആരംഭിച്ചു എന്നുള്ളതാണ്. സഹപാഠിക്കൊരു വീട് എന്ന പേരിലാണ് അധ്യാപകരുടെ നേതൃത്വത്തിൽ കുട്ടികളെ വീടുകൾ സന്ദർശിച്ച് വീട്ടിൽ ഒരുപക്ഷെ.
സഹവികാരിമാരായ ഫാദർ ജോൺ നടുത്തടം, ഫാദർ ഏബ്രഹാം പെരിയപ്പുറം, ബിഷപ്പിന്റെ സെക്രട്ടറി ഫാദർ ചാൾസ് പേന്താനത്ത് എന്നിവർ തിരുകർമ്മങ്ങളിൽ സഹകാർമ്മികത്വം വഹിച്ചു. പൂർണ്ണമായി നിർമ്മിച്ചു നൽകിയ പതിനൊന്ന് വീടുകൾ കൂടാതെ ഇടവകയുടെ നേതൃത്വത്തിൽ നിരവധി വീടുകളാണ് അറ്റകുറ്റപ്പണികൾ നടത്തി വാസയോഗ്യമാക്കി നൽകിയത്. ഒൻപത് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് വീട് പൂർത്തിയാക്കിയത്. കൈക്കാരന്മാരായ സോണി ആദപ്പള്ളിൽ, ജോർജ് ജോസഫ് പാട്ടത്തിക്കുളങ്ങര, ജോസ് ജെയിംസ് നിലപ്പനക്കൊല്ലിയിൽ, ഭവന നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ജോർജ് പുളിക്കിയിൽ, സൺഡേ സ്കൂൾ ഹെഡ്മാസ്റ്റർ ടോമി കരിക്കാട്ടിൽ, സൺഡേ സ്കൂൾ അധ്യാപകർ, പള്ളി കമ്മിറ്റി അംഗങ്ങൾ, ഇടവകാംഗങ്ങൾ, അയൽവാസികൾ തുടങ്ങി നിരവധി ആളുകൾ വെഞ്ചരിപ്പ് കർമ്മങ്ങളിൽ പങ്കെടുത്തു. I four U news, Ettumanoor.